ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെയർ കെയർ ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി തലയിൽ അപ്ലൈ ചെയ്യാവുന്നൊരു ടിപ്പാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ കരിഞ്ചീരകം എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 2 ഇൻഗ്രീഡിയൻസ് കൂടി വേണം. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ 2 തണ്ട് കറിവേപ്പിലയാണ് ഇതിൻ്റെ കൂടെ ചേർക്കാൻ പോകുന്നത്. അതുപോലെ ഒരു 4-5 ചെറിയ ഉള്ളി കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി ഈ പാത്രത്തിൽ നമുക്കിട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ തണ്ട് മാറ്റി ഇല മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്. ഇനി ഇത് നന്നായൊന്ന് തിളച്ച് വരണം. ഈ ടിപ്പ് നമ്മൾ സ്കാൽപ്പിൽ മാത്രമാണ് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് വെള്ളം ചേർത്തത്. ഇത് ഒന്ന് വറ്റി അര ഗ്ലാസ്സായിട്ട് മാറണം. അതുവരെ ഇതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഉലുവയും ഉള്ളിയുമെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പാക്ക് ഏതാണ്ട് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്ത ശേഷം ഒന്ന് തണുക്കാനായി മാറ്റി വയ്ക്കണം. അപ്പോഴേക്കും ഇതിൻ്റെ സത്ത് ഒന്നുകൂടി നമുക്ക് ഇതിലേക്ക് ഇറങ്ങിക്കിട്ടും. അതിനുശേഷം ഇത് അരിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് അരിച്ചെടുക്കാം. ഇപ്പോൾ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. hairgrowth promote ചെയ്യുന്ന ഇൻഗ്രീഡിയൻസാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. എണ്ണ കാച്ചുന്നതിനും ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു ടിപ്പ് അപ്ലൈ ചെയ്യുന്നത് വഴി നമ്മുടെ സ്കാൽപ്പ് നല്ല രക്തയോട്ടം കിട്ടി ഹെൽത്തി ആകുകയും അതുവഴി നമ്മുടെ മുടി വളർച്ച കൂടാൻ സഹായിക്കുകയും ചെയ്യും. ഇനി പതിവ് പോലെ നമ്മുടെ തലയിൽ അല്പം എണ്ണയൊക്കെ പുരട്ടിയതിന് ശേഷമാണ് നമ്മൾ ഈ ടിപ്പ് അപ്ലൈ ചെയ്യുന്നത്. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, വളരെ കുറച്ച് എണ്ണ മാത്രം തലയിൽ തൊട്ട് പുരട്ടിയാൽ മതി. എണ്ണ തൊട്ട് പുരട്ടിയ ശേഷം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ടിപ്പ് തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. നമ്മളിന്ന് ഷാമ്പുവോ താളിയോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തലയിൽ വളരെ കുറച്ച് എണ്ണ മാത്രം പുരട്ടിയാൽ മതി. ഇപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ സിമ്പിളായിട്ടുള്ള ടിപ്പുകൾ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് മുടി വളർച്ച കൂട്ടാവുന്നതാണ്. തലയുടെ പുറകു ഭാഗത്തും അതുപോലെ മുടി മുന്നോട്ടിട്ടും നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഈ ഒരു ടിപ്പ് സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ച് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്പ്രേ ബോട്ടിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ദേഹത്തൊന്നും വീഴുമെന്നുള്ള പേടിയില്ലാതെ അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്പ്രേ ബോട്ടിൽ അപ്ലൈ ചെയ്യുമ്പോൾ എനിക്കത്ര കംഫർട്ടായിട്ട് തോന്നാത്തതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമോ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കിയ ടിപ്പ് സ്കാൽപ്പിലെല്ലാം തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ രീതിയിലൊന്ന് മസാജ് കൊടുത്ത ശേഷം തലമുടി കെട്ടിവെച്ച് ഒരു 10 മിനിറ്റിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.